ഞാനും നിങ്ങളൊക്കെ യഥാർത്ഥത്തിൽ വിളിക്കപ്പെട്ടവരാണ്. പക്ഷേ യേശുക്രിസ്തുവിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണോ എന്നുള്ളതാണ് ചോദ്യം. മാമോദീസയിൽ ഒരു ക്ഷണം തന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ ജീവിത വിശുദ്ധീകരണം കൊണ്ട്, അവന്റെ ബലിയുടെ യോഗ്യതയാൽ നാം അവനോടൊപ്പം വിരുന്നിനിരിക്കാൻ തക്ക വിധത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണോ എന്ന് ആത്മശോധന ചെയ്യാൻ നാം നിരന്തരം വിളിക്കപ്പെട്ടവരാണ്. അതിന് നമ്മുടെ ആന്തരിക മനുഷ്യൻ നവീകരിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. വിശുദ്ധിയുടെ വെള്ളവസ്ത്രം നാം ധരിക്കേണ്ടതുണ്ട്. കർത്താവിന്റെ പരിശുദ്ധ രക്തത്തിന്റെ യോഗ്യത നമ്മുടെ ജീവിതത്തിൽ നിരന്തരം പുലർത്തേണ്ടതുണ്ട്. അവന്റെ വചനത്തോടും അവന്റെ സ്നേഹത്തോടും നമ്മൾ നിരന്തരം അതേയെന്ന് പറഞ്ഞ് അവന്റെ ഹൃദയത്തോട് അനുരൂപപ്പെട്ട് അവന്റെ ഹൃദയം സ്വന്തമാക്കണം. ഒരു പുതിയ ഹൃദയം സ്വന്തമാക്കണം. ബാഹ്യമായ കാര്യങ്ങളിലല്ല, മറിച്ച് യേശുവിന്റെ ഹൃദയം സ്വന്തമാക്കുന്ന ഒരു അനുഭവമാണ് സ്വർഗം നമ്മളിൽ ആഗ്രഹിക്കുന്നത്. യേശുവിന്റെ രക്തത്താൽ അവന്റെ വിശുദ്ധീകരണം നമ്മളിൽ സംഭവിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ക്ഷണിക്കപ്പെട്ടവരായി മാത്രം ജീവിതം തള്ളി നീക്കുന്നവരാണോ, യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിൽ അവനോടൊപ്പം വിരുന്നിനിരിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരാണോ എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം.